എൻ്റെ പേര് സുമിത. ഞാൻ എറണാകുളത്തു നിന്നാണ്. ഞാൻ MA psychology first ഇയറിനാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്, ജാനുവരി ബാച്ചിൽ. ഞാൻ IGNOU യിൽ അഡ്മിഷൻ എടുക്കാൻ തീരുമാനിച്ചപ്പോൾ എൻ്റെ നെയ്ബറാണ് പറഞ്ഞത്, അവർ ജൂലൈ ബാച്ച് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട് learnwise എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ learnwiseലേക്ക് കോണ്ടാക്ട് ചെയ്തു. അത് പ്രകാരം learnwise തന്നെ എനിക്ക് IGNOU യിൽ അഡ്മിഷൻ എടുത്തു തന്നു. ഓറിയൻറ്റേഷൻ സെഷൻ എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തു, കറക്റ്റായിട്ട് റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്തു. ഓറിയൻറ്റേഷൻ സെഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു മെത്തേഡാണ് learnwise ഫോളോ ചെയ്തത്. അതെല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ എൻ്റെ പഠനമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് എല്ലാം കണ്ടു തുടങ്ങി. ഞാൻ കറക്റ്റായിട്ട് റെഗുലറായിട്ട് വീഡിയോസ് കണ്ടു. അതുപോലെ തന്നെ ഞാൻ ആ ക്വസ്റ്റ്യൻസ് എല്ലാം ആൻസർ ചെയ്ത ശേഷം എൻ്റെ മെൻറ്ററിന് അയച്ചു കൊടുക്കും. പിന്നെ അതുപോലെ ലൈവ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ലൈവ് ക്ലാസ് മുടങ്ങാതെ ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ലൈവ് സെഷനിലാണെങ്കിലും എന്തെങ്കിലും ഡൗട്ട് വന്നാലെല്ലാം നമുക്ക് ക്ലിയർ ചെയ്യാം. അതുപോലെ എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ മെൻറ്ററിനോട് ചോദിക്കും. മെൻറ്റർ അത് കറക്റ്റായിട്ട് എനിക്ക് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. മെൻറ്റർ കൃത്യമായിട്ട് എന്നെ ഫ്രൈഡേയ്സിൽ വിളിക്കും, എൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കും, പഠനത്തെക്കുറിച്ചും എന്നെക്കുറിച്ചെല്ലാം അന്വേഷിക്കുന്നുണ്ട്. എനിക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് എൻ്റെ മെൻറ്റർ. പിന്നെ ഈ learnwiseഉം എന്നെ പോലെയുള്ള എൻ്റെ സ്റ്റഡീസ്, അതായത് ഞാൻ ഡിഗ്രി കഴിഞ്ഞു 27 വർഷമായി. അതിനിടയ്ക്ക് ഇത്രയും ബ്രേക്ക് വന്ന, പഠനത്തിന് ബ്രേക്ക് വന്ന എനിക്ക് വളരെ ഉപകാരപ്രദമാണ് ഈ learnwise പോലെയുള്ള ഈ പ്ലാറ്റ്ഫോം. അതായത് learnwise എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് പഠിക്കാനുള്ള ഒരു മാർഗം ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. വളരെ ഉപകാരപ്രദമാണ് എനിക്ക്. എനിക്കൊരുപാട് നന്ദിയുണ്ട് learnwiseനോട്. ഇതില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, ഇതില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരുപക്ഷെ എങ്ങനെ ഞാൻ പഠിക്കുമായിരുന്നു. ടെക്സ്റ്റ് ബുക്ക് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ടെക്സ്റ്റ് ബുക്ക് വരെ ഒരുപാട് താമസമുണ്ടെന്നാണ് പറയുന്നത് കിട്ടാനായിട്ട്. അപ്പം ഈ പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നുണ്ട്. learnwise, അതുപോലെ learnwise ഒരു വിമൻസ് ഡേ പ്രമാണിച്ച് 2 ലൈവ് സെഷൻ വച്ചിരുന്നു. അതും വളരെ മോട്ടിവേഷണലായിരുന്നു എനിക്ക്. എന്നെ ഒരുപാടത് ഇൻസ്പയർ ചെയ്തു. എന്നെ പോലെയുള്ള ഈ പഠനത്തിൽ ബ്രേക്ക് വന്ന ഒരാൾക്ക് അത് ഒരുപാട് ഉപകാരപ്രദമായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള സെഷൻസ് എല്ലാം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. learnwise വളരെ നല്ലൊരു പ്ലാറ്റ്ഫോമാണെന്നാണ് എൻ്റെ അഭിപ്രായം. Thank you.